ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. സാധാരണ ബീഫൊക്കെയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പൊതുവേ ആരുമില്ല, ഞാനും ജോൺസേട്ടൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞാനിന്ന് കുഞ്ഞ് അയിലയാട്ടോ വാങ്ങിയത്, കാണിച്ചുതരാം. അയില വാങ്ങിയിട്ട് അയില വറക്കണം, രസം വെക്കണം എന്ന് വിചാരിക്കാം. കാണിക്കാം. ആറ് അയില വാങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ചൂടൻ രസം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങുണ്ട്, അതെടുത്തൊന്ന് ചിലപ്പല്ല എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചു. വാടിപ്പോയിട്ടുണ്ട്, ഇനി വെച്ചാൽ കേടാവും, ഉച്ചത്തേക്ക് മാത്രം മതി. ഇപ്പം രണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ ചൂടൻ രസവും അയില വറുത്തതും ചോറും. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് ഞാനൊരു ടച്ചിങ്സ് ഉണ്ടാക്കി കേട്ടോ. മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ എല്ലാവർക്കും ടച്ചിങ്സിൻ്റെ പ്രാധാന്യം? സൺഡേയിലത്തെ കടല, മല്ലിച്ചപ്പ്, മുളക്, ഉള്ളി, ഇത്തിരി വിനെഗർ, ഉപ്പ്, പച്ചമുളക്, തക്കാളി. എൻ്റെ പണികളൊക്കെ ചട്ടപ്പടേന്ന് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. നല്ല ചൂടൻ രസം ഉണ്ടാക്കി അയില വറക്കാൻ തേച്ച് വെച്ചു. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് എണ്ണ കൂടിയ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ വേഗം കുറച്ച് മുരിങ്ങയില കൊണ്ടുവന്നിട്ട് അടുത്ത വീട്ടിൽ പോയി കാത്തൂൻ്റെ അടുത്ത് പോയിട്ട് മുരിങ്ങയില പറിച്ചിട്ട് അത് കുറച്ചിട്ടു. ഇനി എനിക്ക് പണികളൊന്നും കാര്യമായിട്ടില്ല. വൈകുന്നേരം സിനിമയ്ക്ക് ഉണ്ടാവാമെന്ന് ജോൺസേട്ടായി പറഞ്ഞിട്ടുണ്ട്. പറ്റിയാൽ പോകണം. അപ്പം അങ്ങനെ വലിയതൊന്നുമില്ല. എനിക്ക് എൻ്റെ അമ്മ വേഗം വരണം. അമ്മ വന്നാലേ എനിക്ക് സുഖമാവുള്ളൂ. അലമാരീൻ്റെ കോലം കണ്ട ആരും ഞെട്ടരുത് കേട്ടോ. ഈയിടെയായിട്ട് ഫുൾ അങ്ങനെ ഞാനിങ്ങനെയൊന്നും ആയിരുന്നൊരു വ്യക്തിയല്ല. എൻ്റെ അലമാരിയൊക്കെ ക്ലീൻ ക്ലീൻ എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഡ്രസ്സുകളും കുറവായിരുന്നു. അപ്പം ഇങ്ങനെ കോനാട്ടിയായി കിടപ്പുണ്ട്. ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. ഞാൻ ഇപ്പോൾ ഒരു സാധനം തിരയാൻ വേണ്ടി വന്നതാ. തിരയാനുള്ള മൂഡ് പോയി ഇങ്ങനെ കണ്ടപ്പോൾ. കുറച്ച് കഴിയുമ്പോൾ എടുക്കാം. ഇന്ന് കുറച്ച് തെളിഞ്ഞ ആകാശമാണേ. കുറച്ച് കഴിയുമ്പോൾ അയിലൊന്ന് ഉറക്കണം. ഇവിടെ എലിയുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം എലിക്കാട്ടം കാണുന്നുണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട്. ഇത് കണ്ടോ, ഞാൻ അലക്കി ഇട്ടതാണിത്. ആ എലിക്കാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ എലിയുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് എലിക്കുള്ള പണി ഇന്ന് കൊടുക്കണം. എലീനെ പിടിക്കണം. എലീനെ പിടിച്ചേ ബാക്കി കാര്യമുള്ളൂ. ഞാൻ ചെറുങ്ങനെ എലിക്കാട്ടൊക്കെ കളിയിടട്ടെ. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് ഓർ നിന്ന് നിൽക്കുകയാണേ. എല്ലാ പണിയും കഴിഞ്ഞു എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് അടുത്ത പണി കിട്ടിയത്. പിന്നെ ആ എലിക്കാട്ടടിച്ച് വരാതെ എനിക്കിനി ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി പരിപാടികൾ ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് വേണം കാത്തൂനെ പോയി കുറച്ച് നേരം കളിപ്പിക്കാൻ. കാത്തു ഇന്നൊരു ഇത്തിരി മൂശാട്ടയായിരുന്നേ. പള്ളി കഴിഞ്ഞ് വന്ന് പൊറോട്ടയും കഴിച്ചു വന്ന് പിന്നെ ഭയങ്കര വാശിയായിരുന്നു.
ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് അടിച്ചു വാരി തുടച്ചു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര പൊടിയുള്ള പോലെ തോന്നി ജസ്റ്റ്. പിന്നെ ഇതേ അയില, അയില അത്ര വലിയ സുഖമില്ല കേട്ടോ. നമുക്ക് വറക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ വന്നാൽ എനിക്ക് വേഗം മനസ്സിലാവും, അത്ര വലിയ ഫ്രഷ് അല്ല. പിന്നെ ചേച്ചീൻ്റെ അടുത്ത് പോയപ്പോൾ നല്ല ഫ്രഷ് അയിലയൊക്കെ കൂട്ടിയപ്പം എനിക്ക് ഭയങ്കര എന്താ പറയുക, അവിടുത്തെ മീൻ ഭയങ്കര ഫ്രഷാട്ടോ. ഇനി മീൻ വറുത്തതും കൂട്ടി അങ്ങ് ചോറുണ്ടേ, കുറച്ച് ചോറുണ്ട്, ഒരു സമാധാനം വരും. ജോൺസേട്ടായി ചോറിനാ? ചോറിനിട്ട് എനിക്ക് എൻ്റെ അനിയത്തീൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മയില്ലല്ലോ. അപ്പം അനിയത്തിക്ക് രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ രണ്ടാഴ്ച അമ്മയില്ലാന്നിട്ട്. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊന്നുമില്ല അവൾക്ക്. അവൾ രാവിലെ പഠിപ്പിക്കാൻ പോകുന്നതുകൊണ്ട് ഒന്നും വാങ്ങി വെച്ചിട്ടുമില്ല. അപ്പോൾ പോയിട്ട് ജോജുവിന് എന്തെങ്കിലും ഒരു ബർഗർ വാങ്ങിക്കൊടുക്കണം. കുറേ ആയി അവനും എന്തെങ്കിലുമൊക്കെ, അമ്മ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. പോയിട്ട് അതും വാങ്ങിക്കൊടുക്കണം. എനിക്ക് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങണം. അപ്പം കുഞ്ഞാവേ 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 കുഞ്ഞുമാവേ ചിച്ചിനുണ്ടോ, കുഞ്ഞുമാവ ചിച്ചിനുണ്ടോ. അപ്പം ഞാൻ അനിയത്തിക്ക് സാധനം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. കുറച്ചേരം ഇങ്ങനെ ഇരുന്നുറങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് അനിയക്ക് അനിയത്തിക്ക് സാധനം വാങ്ങിക്കൊടുത്തു വന്നിട്ട് വാഴ സിനിമ കാണാൻ വേണ്ടി കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാത്തുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പല്ലിങ്ങനെ വണ്ണ നിറായി വണ്ണ നിറായി വരുന്നുണ്ട്. അപ്പോൾ പോയിട്ട് സാധനം വാങ്ങിക്കൊടുക്കാം. ജോജുവിന് എന്തെങ്കിലും ബർഗർ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. കുറേ ദിവസമായിട്ടുണ്ടാകും കൊച്ചമ്മയില്ലാത്ത കാരണം. പക്ഷേ ഇന്ന് ഞാൻ വിളിച്ചു വെച്ചപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. അവൾ ട്യൂഷൻ എടുക്കുന്നുണ്ട് കുറച്ച് പിള്ളേർക്ക്. അപ്പോൾ ഏതൊരു ട്യൂഷൻ കുട്ടീൻ്റെ പാരൻറ്റ് ബിരിയാണി ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ഞാൻ കഴിച്ചില്ലെങ്കിലും എൻ്റെ കൂടപ്പിറപ്പ്, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ജോൺസേട്ടയ്ക്ക് പിന്നെ ഫുഡിനെ പറ്റി വിചാരമില്ല, ചക്കരയ്ക്ക് ഒട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇതില്ല. അവർ രണ്ടും കഴിച്ചാൽ കഴിച്ചാൽ അവർക്ക് അങ്ങനെ എന്താ പറയുക, ഭക്ഷണത്തോടൊരു കൊതിയൊന്നുമില്ല. വിശക്കുന്നതിന് എന്തെങ്കിലും കഴിക്കണം അത്രേ ഉള്ളൂ. ചക്കരയ്ക്ക് ജോൺസേട്ടന് ഒട്ടുമില്ല ഭക്ഷണത്തിനോടുള്ളത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ജോൺസേട്ടൻ്റെ ചേട്ടൻ എങ്ങനെ അറിയോ, എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവച്ചാലും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ട് വയ്ക്കും. ഞാൻ രാവിലെ കുളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വൈകുന്നേരം കുളിക്കണ്ടെന്ന് വിചാരിക്കുക. മഴയൊക്കെ ആണെങ്കിൽ കുളിക്കണ്ട, നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മേലെപ്പോഴും ചൂടായിരിക്കും. ഓക്കെ, നമുക്ക് ഈ സാധനം വാങ്ങിക്കൊടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമെന്ന് വിചാരിക്കുക. എനിക്കെന്തോ ഭക്ഷണം ചോറ് ഓവറായിട്ട് തിന്നുക. അപ്പോൾ വിശക്കുമ്പോൾ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിച്ചാൽ പിന്നെ ചോറധികം കഴിക്കണ്ടല്ലോ.
ജോജുട്ടൻ വാടാ, ഓടി വാടാ. ദേ വരുന്നു. അമ്മ ഇല്ലാഞ്ഞിട്ട് നെരിവിരിയായിരിക്കും. ഓടി വാടാ ചുന്ദരാ, പോവാ, സൂക്ഷിച്ചു വാ, സൂക്ഷിച്ചു വാ, വാ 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 വാ, സൈഡിലൂടെ വാ. മിടുക്കൻ ഷൂവൊക്കെ ഇട്ട് മിടുക്കനായല്ലോ. അമ്മമ്മനെ കാണാനായിട്ട് സങ്കടം ഉണ്ടോ?
ഉം.
ആണോ? അമ്മമ്മ എവിടെ പോയതാ?
ഉം. എല്ലായിടത്ത്.
ആ വേഗം വരും കേട്ടോ. അടുത്ത ആഴ്ച അന്നാണ്ടി പോയി കൂട്ടിയിട്ട് വരാവേ.
ഉം.
ഞങ്ങളിത് ഓരോ ജ്യൂസൊക്കെ കഴിച്ച് അവള് ബബിൾ ടീ കഴിക്കണം. കുഞ്ഞാ പൊക്കോ, അത് അന്നാണ്ടി ഇവിടെ പറയാ ചേട്ടനോട്. കുഞ്ഞാ പൊക്കോ.
അതൊക്കെ എനിക്ക് പറയാ.
അവൻ ആ കാർ ജീപ്പിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം. എല്ലാവരും അനിയത്തീനെ ചോദിച്ചില്ല, പോകുന്നതാണ് കേട്ടോ അനിയത്തി. അനിയത്തി M S C B Ed കഴിഞ്ഞിരിക്കുവാണ്. ആദ്യം സെന്റ് മേരീസ് കോളേജിലൊക്കെ പഠിപ്പിച്ചിരുന്നു. ഇപ്പം പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുറച്ചും കൂടെ ഇതിൽ ഹയർ സെക്കൻഡറിയിലേക്കൊക്കെ നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അവൾ കുറേ ടെസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതേ പോണു. ജോജുട്ടനാണെങ്കിൽ അമ്മ ഇല്ലാഞ്ഞിട്ട് സങ്കടമുണ്ട്. എന്നാലും അവൻ എന്നോട് പറഞ്ഞ അമ്മ അമ്മമ്മ ഇല്ലാഞ്ഞിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ സങ്കടമില്ല കേട്ടോ. കാരണം ഇവൻ പോ അമ്മ പോകുമ്പോൾ ഇവൻ കാരണം അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ആ സങ്കടം ഇതാക്കാതിരിക്കാൻ വേണ്ടി അവൻ പറയും എനിക്കിപ്പോ സങ്കടമൊന്നുമില്ല. ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ് ആള്. ഏ ജോജുട്ട പോന്നു. അവന്റെ വിചാരം അവനാ വണ്ടി ഓടിക്കുന്നേന്നാ.
പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും രണ്ടും സെയിം അല്ലാത്തത്.
ഉം കഴിച്ചോ.
പൂച്ചയായാലും അപ്പിയായാലും.
അപ്പൊ ദേ ഞങ്ങള് കുറച്ച് സാധനമൊക്കെ വാങ്ങി തിരിച്ചു പോവാണേ. ജോജുവിനെ അനിയത്തിനെ വീട്ടിലിറക്കിയിട്ട് ഞാൻ എടപ്പട്ടിക്ക് പോവാ. ജോജു ഹായ് പറ,
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്ത അത് കൊറേ ദിവസം കഴിഞ്ഞിട്ട് എന്റെ ബേട്ട അവർ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞേ. അത് മനസ്സിലായവരൊന്ന് കമന്റ് ചെയ്യട്ടോ. അതേ നമ്മള് ഇപ്പൊ ഇന്നൊക്കെ നല്ല തിരക്കാട്ടോ. ഓണത്തോടനുബന്ധിച്ച് ടെക്സ്റ്റൈൽസിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലായിടത്തും നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ മെയിനായി സാധനം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ജോജുട്ടിന് ബർഗർ വാങ്ങി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പോയതാ. ജോജുട്ട് തലയൊന്നും പുറത്തിടുന്നില്ല, നല്ല മോനാട്ടോ. കണ്ടോ, ഇനി അങ്ങോട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുനാഫേന്റെ ഡൗ വാങ്ങിയിട്ടുണ്ട്. കുനാഫ ഉണ്ടാക്കി കാണിച്ചു തരാട്ടോ. ജോജുട്ടാ, ജോജുട്ടിന് കുനാഫ വേണോ?
ആ വേണം.
അന്നാണ്ടി ഉണ്ടാക്കി തരാട്ടോ.
അത് അതെന്താ ഒന്ന് കഴിച്ചു തരാമോ?
എല്ലായിടത്തും ഇപ്പൊ നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ ഉണ്ടാവും. കർണാടക ഭാഗത്ത് പോയാൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അടുത്ത ആഴ്ച പറ്റും, അടുത്തതിന്റെ അടുത്ത ആഴ്ച പറ്റിയാൽ നമുക്ക് കർണാടകയിൽ പോവാം. ജോജു ഇവിടെ കാത്തിക്കാട്ടോ. അനിയത്തി സാധനം കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോയി. എന്നിട്ട് അവൾ എനിക്കൊരു സാധനം എടുത്തു തരാനുണ്ട്. അതാ അമ്മയില്ലാത്ത വീട് ഒരു സുഖവുമില്ല അല്ലേ ജോജു? അമ്മമ്മ ഇല്ലാഞ്ഞിട്ട് നിനക്ക് സങ്കട?
ഇല്ല, ഉണ്ട് ഉണ്ട്.
എന്താ ആദ്യം ഇല്ല പറഞ്ഞു പിന്നെ ഉണ്ട്. അതെന്താ സങ്കടപ്പെടാൻ കാരണം?
ഉം. അതെന്തെങ്കിലും അമ്മ അമ്മ അന്നേന്റെയും കുട്ടി പോയി കഴിഞ്ഞാ സങ്കടം.
സങ്കടായോ?
ഉം.
പഠിക്കുന്നുണ്ടോ നീ?
പഠിക്കുന്നുണ്ട്.
നല്ലോണം പഠിക്കുന്നുണ്ടോ?
എ ബി സി ഡി പഠിക്ക, പിന്നെ മിസ് മാത്സ് പഠിപ്പിക്കണ ജിഫിയ മിസ്, പിന്നെ ഞാൻ പഠിപ്പിക്കണ റോസി മിസ്.
എല്ലാരും നല്ല ഇഷ്ടമാണോ നിനക്ക്?
ഇഷ്ടാണ്, പക്ഷെ ഒരു കുറച്ച് വിക്കത്തി കേടുണ്ട്.
ആർക്ക്?
ജെഫിയ മിസ്.
യൂട്യൂബിലാ, യൂട്യൂബുണ്ടാ, ചാനലുണ്ടാ?
ആ റഫീജ വെച്ചിട്ട് നിന്റെ മിസ് ഇത് കേൾക്കുമോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെയോ ഏറ്റവും ഇഷ്ടം ഏത് മിസ്സിനെയാ?
മിസ്സിനല്ലേ?
ഏ അതെ നോക്കുന്നില്ല കാണുന്ന പറഞ്ഞപ്പോ.
അങ്ങോട്ട് നോക്കി പറയും, തിരിഞ്ഞു നോക്കി.
ഇങ്ങോട്ടൊക്കെ ഏത് മിസ്സിനെയാ കൂടുതൽ ഇഷ്ടം?
ഹലോ.
Mary miss, Mary miss.
ഏ Mary Missa? Mary miss നിന്റെ അമ്മയല്ലേ?
ആ
അമ്മേനെ നിനക്ക് ഇഷ്ടം?
ആ
സാധാരണ പിള്ളേർക്ക് അമ്മമാര് പഠിപ്പിക്കുന്നത് ഇഷ്ടമല്ല, നിനക്ക് അമ്മേനെ ഇഷ്ടല്ലേ?
ഉം.
അവളോട് നിനക്ക് ഇനി രണ്ടടി തരാൻ പറയും. ഓക്കെ ബൈ.
അതുകൊണ്ട് ഞാൻ അന്നക്ക് രണ്ട് പൊട്ടല തരാം. ഓക്കെ, ഞാൻ ഞാൻ നാളെ എറണാകുളത്ത് പോവും, പിന്നെ കോഴിക്കോടിൽ പോവും.
കോഴിക്കോട് ആരാ കൊണ്ടുപോവാ?
അമ്മ.
ഓക്കെ ഓക്കെ അടി മേരിക്കുട്ടി, അപ്പൊ ബൈ. Okay bye Jojo. അങ്ങനെ എല്ലാ സാധനവും വീട്ടിൽ കൊണ്ടുവച്ചു. ഫ്രിഡ്ജിൽ വെക്കേണ്ടത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി ഞാൻ കുറച്ച് നേരം കാത്തുവിൻ്റെ അടുത്ത് പോകട്ടോ. കാത്തു ഞങ്ങളെല്ലാവരും കൂടിയാണ് സിനിമയ്ക്ക് പോകുന്നത്. കുറച്ച് നേരം കാത്തുവിനെ പോയി കളിപ്പിക്കട്ടെ. നല്ല കാലാവസ്ഥ കണ്ടോ. കഷ്ടമായി ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മോളി ചേച്ചിയും ജോർജ് ഏട്ടനും പിന്നെ എൻ്റെ ജോൺ ചേട്ടനും ഒക്കെ പള്ളിയിൽ നിന്നൊരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ പള്ളി പണിതേൻ്റെ അമ്പതാം വാർഷികം. അപ്പോൾ അത് കാരണം കാത്തുവും അവരുടെ കൂടെ പള്ളിയിൽ പോയി പറഞ്ഞു. പള്ളി ഇവിടെ അടുത്താണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിന്ന് ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ പോയിട്ട് കാത്തുവിനെ കുറച്ച് നേരം പള്ളിയിൽ നിന്ന് കളിപ്പിക്കാൻ വിചാരിച്ചു. എനിക്കിങ്ങനെ വെറുതെ നിൽക്കുന്നതേ ഇഷ്ടമല്ല, എന്തെങ്കിലും ഇങ്ങനെ ആക്റ്റീവായിക്കൊണ്ടിരിക്കണം. പിന്നെ അടുത്ത ദിവസം തൊട്ട് ഞാൻ ജിമ്മിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ജിമ്മിന് പോകുന്ന ഇങ്ങനെ എല്ലാവരും പറയുക മെലിഞ്ഞിട്ടല്ലേ പിന്നെ എന്തിനാ ജിമ്മിന് പോകുന്നതെന്നൊക്കെ വിചാരിക്കും. മെലിഞ്ഞതിൻ്റെയോ തടിച്ചതിൻ്റെയോ ഒന്നുമല്ല, ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ജിമ്മിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, ഞാൻ പള്ളീൻ്റെ മുമ്പിലൂടെ വന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ ഇവർ പള്ളിയിൽ കയറി. എന്നാലും എനിക്കവിടെ കയറാനൊന്നും പറ്റത്തില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ നിറയെ സാധനങ്ങളുണ്ടായിരുന്നില്ലേ. അപ്പോൾ പോയി നോക്കട്ടെ. പിന്നെന്താ പറയുക, എനിക്ക് അമ്മ ഇവിടെ ഇല്ലാഞ്ഞിട്ട് ഇവിടെ മൊത്തം വയനാട് മൊത്തം ഹർത്താലായ പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ബുധനാഴ്ച എനിക്ക് കോഴിക്കോട് പോകണം, ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ജോൺ ചേട്ടനോട് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ജോൺ സാറിൻ്റെ കുശുമ്പ് കൊണ്ട് ജോൺ സാറേ പറയണേ എന്താണ് അങ്ങനെ. ശരിക്കും ഇന്നലെ പോയപ്പോൾ എനിക്കവിടെ നിന്നാൽ മതിയായിരുന്നു. ജോൺ സാറിൻ്റെ കുശുമ്പ് കൊണ്ട് ഞാൻ വന്നതാണ്. പിന്നെ ഇല്ല, ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതും കൂടി ഉണ്ട് കേട്ടോ, അതും കൊണ്ടും കൂടെ വന്നതാണേ. ഇനി നമുക്ക് എൻ്റെ പള്ളി നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. പള്ളിയും പള്ളിപ്പെരുന്നാളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഹായ് പിള്ളേർ കാത്തു എന്തായിരിക്കും ആവോ പള്ളി ചെയ്യുന്നത്, പോയി നോക്കാം. ദേ നമ്മുടെ പള്ളി. ആ നിങ്ങൾക്ക് മാത്രം പഴംപൊരി, ഇത് എവിടുത്തെ ന്യായം? ആ ഞങ്ങൾക്ക് വേണം. തികയോ?
എടുത്തോ, ഇനി ആർക്കും വേണ്ട.
എല്ലാം തണുത്ത് മരവിച്ചിരിക്കുന്നല്ലോ, എന്നാലും കുഴപ്പമില്ല.
നേരത്തെ മേടിച്ച.
എന്നാ കാത്തു, നമുക്ക് പള്ളി വന്നോണ്ട് പഴം മതി മതി മതി.
നിനക്ക് എവിടുന്നാ കിട്ടിയത്?
കാത്തു മോളി ചേച്ചീൻ്റെ അടുത്ത് മീറ്റിങ്ങിനുണ്ടായിരുന്നു.
ഇവിടെ ഇതിനകത്തുണ്ടായിരുന്നോ?
ആ ഞാൻ ഇവിടുത്തെ ഇവളിവിടെ ആയതുകൊണ്ടാ ഞാൻ ടൗണിൽ പോയായിരുന്നു. ഇവളിവിടെ ആയതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നല്ലേ, ഞാൻ അങ്ങോട്ട് വരില്ല.
ആ അത് ശരി.
പഴംപൊരി തിന്നോ. Thank you പറ. നോറ എവിടെ ചോക്കി? നീ നോറേൻ്റെ അമ്മയെ നമുക്കറിയില്ല, മനുവിനെ അറിയാം. നോറ എവിടെ ചോക്കി?
മനുവിനെ മാത്രമേ അറിയുള്ളൂ. നോറ ഉറങ്ങാ.
നോറേനെ പോയി എടുക്കട്ടെ ചോക്കി.
നോറേന്റെ അടുത്ത് പോകുന്നുണ്ടോ? കാത്തു.
ദേ ഇവിടെ വാർഷികം പ്രമാണിച്ചുള്ള പാട്ടിന്റെ പ്രാക്ടീസ്. കാത്തുമോൾ ഇതാ ഈശോനോട് പ്രാർത്ഥിച്ച. ഈശോ എന്തിയേ? ഈശോ എന്തിയേ മുത്തേ? അത് മാതാവ്. ഈശോ എന്തിയേ? ആ മറ്റേ കുട്ടിക്ക് ഈശോനെ അറിയാലോ. ബാ പ്രാർത്ഥിച്ചോ. കാത്തൂനെ പള്ളിയിൽ നിന്നൊരു പഴംപൊരി കിട്ടിയേ. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരെണ്ണം മതി, കാത്തത് മുഴുവൻ തിന്നില്ലായിരിക്കും നോർത്തു.
ഇതാ
നോക്കുമ്പോ കാത്തു മുഴുവൻ തിന്ന്, നമ്മക്കില്ല.
കാത്തുന്
ഇത് റീനന്റെ കടയത്രേ, ബാബോട്ടന്റെ അല്ലാന്ന്.
ഒരു ഉമ്മ ഒരു ഉമ്മ ഉമ്മ.
ഓ ഡാരാ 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 ഏ പറ ധാരാ.
ഓ, പഴംപൊരി അവിടെ എന്താ പരിപാടി?
സ്കൂൾ അവിടെ മീറ്റിംഗ് ഉണ്ട്, മീറ്റിങ്ങിന് വന്നയാ ഞാൻ. ഇവളെ മോളി ചേച്ചി ഇവളെയും കൊണ്ട് മീറ്റിങ്ങിന് വന്നേ, ഞാൻ കൂട്ടാൻ വേണ്ടി വന്നേ.
ആ,
ബാബോട്ടേക്കോട്ട് പോട്ടെ പറ. ഇതാരുടെ കട? ഇതാരിന്റെ കട? ആ ആ റീനാന്റെയാ. ബാബോട്ടനപ്പൊ ഇവിടുത്തെ എടുത്തു കൊടുപ്പുകാരനാ.
ഉം.
ആരുടെ കട കാത്തു?
പിന്നെ എന്റെ
ആ റീനാന്റെ.
ഉം. നിന്റെ അമ്മയുടെ അമ്മയുടെ
പോ നമ്മള് മമ്മിയോടെ പറഞ്ഞു കൊടുക്ക്. സിൻഡ എവിടെ?
അമ്മയോ
സിൻഡ സിൻഡ വീട്ടില്.
വീട്ടിൽ
നിന്റെ വീട്ടിലാ? വലിയ മമ്മിയോ? മോളി മോളി എവിടെ?
പള്ളി ആ എവിടെയാ? പള്ളിയിൽ മീറ്റിങ് പറ.
പള്ളിയിൽ വെക്കും.
ജോർജ് ഓപ്പയാ?
പള്ളിയിൽ
പയ്യ.
പള്ളിയിലാ?
നാളെ പോവല്ലോ ഇവള്, നാളെ മറ്റന്നാളെ പോവുള്ളൂ. പപ്പ വരാം.
ആ, പപ്പ വരികയാണല്ലോ.
പിന്നെ പള്ളിയൊന്നും വേണ്ട.
വരുന്ന സമയം അവിടെ ഹാജരാവണ്ട എന്തായാലും. ബാക്കി ദിവസം എവിടെയാണെങ്കിൽ.
അതെ ഉമ്മതാ, ഉമ്മ കൊടുക്ക്. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം പറ പറ.
ലൈക്ക് ചെയ്യണം,
ആ സബ്സ്ക്രൈബ് ചെയ്യണം,
ചെയ്യണം,
ഫോളോ ചെയ്യണം.
ചെയ്യണം.
Thank you.
Thank you.
ഇത്രയും പറയും. അപ്പോൾ ഞങ്ങൾ സിനിമ കാണാൻ വന്നു കേട്ടോ. ദേ റീന ചേച്ചിയുണ്ട്, മുല്ലയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് വേറൊരു സിനിമ കണ്ടിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ഏതായിരുന്നു സിനിമ? സിനിമയുടെ പേരൊക്കെ ഇപ്പം ഞാൻ മറന്നു. നല്ല ചിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ എനിക്കെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതേ കാത്തു മുമ്പിൽ ഓടുന്ന കണ്ടോ സിനിമ കാണാൻ. സിനിമ കാണാൻ വരുന്ന തിരക്കിൽ ചായ കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. അല്ല വൈകുന്നേരം ഒരു ചെറിയൊരു കട്ടൻ ചായ കുടിക്കാറുള്ളതാ. കാത്തു നോക്കിക്കേ, സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കാത്തുവിന്റെ കയ്യിൽ പോപ്കോൺ ആട്ടോ. അന്നെ ചെരുപ്പ് കളഞ്ഞോ? Thank you പറ, thank you പറ, thank you പറ ജോപ്പനോട്. എന്താണ് സാറേ ഭക്ഷണം കാണാതെ കളിക്കുന്ന പോലെ കളിക്കുന്നേ? ഇവിടെ പോപ്കോണും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ മൂന്ന് സ്ക്രീൻ ഉണ്ട്. മൂവിയൊക്കെ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ വാഴനേക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നുണക്കുഴിയാണ് കേട്ടോ. അപ്പൊ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഞാൻ കാത്തൂനെ കൊണ്ട് പറയിപ്പിച്ച് ബിരിയാണി വേണമെന്ന്, എനിക്ക് തിന്നാനുള്ള കൊതി. അപ്പൊ കൂട്ടത്തിൽ ഞാൻ എനിക്ക് എന്ന് പറയുമ്പോ നാണക്കേടല്ലേ, കൂട്ടത്തിൽ ചെറുത് കാത്തു അല്ലേ. കാത്തൂന് എന്താ വേണ്ടേ?
Biryani, biryani.
എന്ത്? ആ ഞാൻ കാത്തൂനെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ, അത് ആർക്കും അറിയില്ല. ഇതേ ജോർജ് ചേട്ടൻ നമ്മുടെ ന്യൂ ഫോം ഹോട്ടലിൽ ബിരിയാണി വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ,
താ, ടാറ്റ,
ടാറ്റ. ദേ നമ്മുടെ പഴയ ഫ്രണ്ട്സ് ആട്ടോ, അന്നാവളോ. ടാറ്റ പറ.
ടാറ്റ.
ദേ പപ്പ ബിരിയാണി വാങ്ങാൻ പോയി. ആക്ച്വലി എനിക്ക് വല്ലാത്തൊരു അബദ്ധം പറ്റി. എന്നോടെല്ലാവരും ബിരിയാണി വേണോ വേണോ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും അവർ വാങ്ങിത്തരണ്ടേ? എനിക്കിട്ട് വാങ്ങിത്തന്നില്ല. രണ്ട് ബിരിയാണിയും കാത്തു കൊണ്ടുപോയി. ഒരു ബിരിയാണി കാത്തു, ഒരു ബിരിയാണി മുല്ലയ്ക്കും കൊടുത്തു. ഞാൻ വെറുതെ ചാടാക്കി പറഞ്ഞു, ഓ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കവിടെ ചോറൊക്കെ ഉണ്ട്. ചോറാണ് എനിക്കിഷ്ടമില്ല, ഉച്ചയ്ക്ക് ചോറല്ലേ തന്നെ. പിന്നെ ഞാൻ ഇന്ന് തൊട്ട് ഇനി രാത്രി ഭക്ഷണം കഴിക്കുന്നില്ല. കുറച്ചൊരു ഫുഡിനോടുള്ള ആർത്തി കുറയ്ക്കുക എന്നോർത്തിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ ജിമ്മിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നല്ല ശ്വാസം മുട്ടുണ്ട് എനിക്ക്. ഈ നടക്കാനൊക്കെ പോയിരുന്ന സമയത്ത് ശ്വാസം മുട്ട് കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നടക്കാൻ പോകുന്ന പറഞ്ഞാൽ ഫുള്ള് പട്ടികളാട്ടോ ഈ ഭാഗം മൊത്തം. അപ്പം എന്നെ പട്ടി അടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ മുഖത്ത് പട്ടി അടിച്ചത് അഞ്ച് സ്റ്റിച്ചായിരുന്നു കേട്ടോ. ഈ പട്ടി അടിച്ച കഥ ഞാൻ പറഞ്ഞിരുന്നോ? എനിക്ക് വീട്ടിൽ ചെറുപ്പത്തിലേ ഭയങ്കര തീറ്റ കൊതിയാണ്, നിങ്ങൾക്കറിയാലോ. ഇപ്പോഴുള്ള കൊതി തന്നെ ചെറുപ്പത്തിലുണ്ട്. കൊതി കുറേ ക്വാണ്ടിറ്റി കഴിക്കണം എന്നല്ല, തിന്നാനുള്ളൊരു കൊതി. അപ്പം അങ്ങനെ വീട്ടിലൊരു ദിവസം ചിക്കൻ പൊരിച്ചിരുന്നു. അപ്പോൾ ചേച്ചിയാണെങ്കിൽ അങ്ങനെ ഫുഡിനോടൊന്നും അത്ര വലിയ ഇതില്ലാന്ന് മാത്രമല്ല, സഹജീവികളോട്, സോറി സഹജീവിയല്ല, പട്ടി പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ വീട്ടിലൊരു കുഞ്ഞു പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ തിന്നിട്ട് അതിൻ്റെ എല്ല് പട്ടിക്കിട്ട് കൊടുത്തിരുന്നു. പക്ഷേ അതിനകത്ത് കുറച്ച് ഇറച്ചിയുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാനതെല്ലാം അങ്ങോട്ട് എടുക്കലും പട്ടി രണ്ട് കൊരയും. ഞാൻ അതിനകത്ത് എടുത്ത് അതിൻ്റെ ഇറച്ചി തിന്നാൻ വേണ്ടി പോയതാണ് പട്ടീൻ്റെ പാത്രത്തിൽ കഴിച്ചിട്ട്. ആ ഒറ്റ കടിയായിരുന്നു എൻ്റെ പൊന്നു, അഞ്ച് സ്റ്റിച്ചാണ്, ആലോചിക്കാൻ വയ്യ. ഭോ എന്ന് പറഞ്ഞ് ചാടി ഒറ്റ കടി. നോണ പറഞ്ഞില്ല കേട്ടോ, സത്യമായിട്ടും പറഞ്ഞു. അതാ കണ്ടോ ഇവിടെ സ്റ്റിച്ച് പൊട്ടിടപാട്, ഇവിടെ ഇവിടെയും കണ്ടോ, ഇപ്പോൾ പട്ടി കടിച്ചു. അങ്ങനെയാണ് സ്ഥിതിഗതികൾ. പിന്നെ ഈ കഥ എനിക്ക് നാട്ടിൽ പറയാൻ നാണക്കേടായതുകൊണ്ട് ഞാൻ വേറെ പലതൊക്കെയാണ് പറയാറ്. പട്ടീൻ്റെ പാത്രത്തിൽ കൈയിട്ട് പട്ടീൻ്റെ ഇറച്ചി എടുത്ത് തിന്നാൻ പോയി എന്നൊക്കെ പറഞ്ഞ ആളുകൾ എന്ത് വിചാരിക്കും? അതുകൊണ്ട് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയണം, കമൻറ്റായിട്ടിടൂ, ഉത്തരം പറയാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, എൻ്റെ ഫാമിലിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ലവ് സ്റ്റോറി ഒന്ന് പറഞ്ഞു വെച്ചു. അതായത് അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ച് നിന്നാളെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നുള്ളത്. ഞാനും ജോൺസേട്ടയും തമ്മിൽ പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ അതൊരു വലിയ നല്ലതാണെന്ന് ഞാനിപ്പോഴും അപ്പോഴും ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം ജോൺസേട്ടയ്ക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ട്, എന്നെ മാതിരിയല്ല. എന്തൊരു കാര്യം തീരുമാനിക്കുമ്പോഴും ജോൺസേട്ടൻ ആ പക്വപരമായിട്ടേ തീരുമാനിക്കുള്ളൂ. ജോൺസേട്ടൻ ഞാനും തെറ്റുന്നത് വല്ലപ്പോഴുള്ള ഇതിലാണ്. എനിക്കത് തീരെ ഇഷ്ടമല്ല. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ജോൺസേട്ടൻ കഴിക്കുള്ളൂ, എനിക്കിഷ്ടമല്ല. വല്ലപ്പോഴും ഞാൻ എൻകറേജ് ചെയ്യും, ടച്ചിങ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ടച്ചിങ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പക്ഷെ എപ്പോഴും എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓ, മിൻസ് ബുക്ക് എഴുതാറുണ്ട് കുടുംബശ്രീൻ്റെ. ഞാനിങ്ങനെ തിന്നാനുള്ള കൊതി കൊണ്ടാണ് കുടുംബശ്രീ ചേർന്നത്. എല്ലാ വീട്ടിലും ഓരോ ചായയും കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാവും. എൻ്റെ വീട്ടിൽ വന്ന ചായയും ബിസ്ക്കറ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ട് ഈ മിൻസ് ബുക്ക് എഴുതലാണ്. അത് എവിടെ വെച്ചാണോ മീറ്റിംഗ് അവരെഴുതേണ്ടത്. ഇപ്രാവശ്യം എൻ്റെ വീട്ടിൽ വെച്ചല്ലേ മീറ്റിംഗ്. പിന്നെ ആ മൂലയ്ക്ക് കൂട്ടിയിട്ട് കാണുന്ന എനിക്ക് കുറച്ച് ഡ്രസ്സ് കിട്ടിയതാട്ടോ, പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം. കുറച്ച് ഷേപ്പാക്കാണ്ട്, ഷേപ്പാക്കിയ ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഒരു ദിവസം കൂടെ നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. നമ്മുടെ ആയുസിൻ്റെ ഒരു ദിവസം കൂടെ തീരുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ ദിവസവും നമ്മൾ എസ്പെഷ്യലി മലയാളീസ് നാളത്തേക്കുള്ള അരിയും മാവും ആട്ടി വെക്കും. അതുപോലെ ഭാവിനെ പറ്റി വളരെ ദീർഘവീക്ഷണമുള്ള ആളുകളാണ് മലയാളികൾ. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നാളത്തേക്കും മറ്റന്നാളത്തേക്കും അതിൻ്റെ പിറ്റന്നത്തേക്കൊക്കെ ഉണ്ടാക്കി അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന നേരത്ത് ഇന്ന് നമ്മൾ ജീവിക്കുന്നില്ല. പക്ഷെ നമുക്ക് ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ ഇല്ല. കഴിഞ്ഞതിനെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, വരാനിരിക്കുന്ന നാളെപ്പറ്റി ആകുലപ്പെട്ടിട്ട് കാര്യമില്ല, ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ന് ഈ നിമിഷം നമുക്ക് കിട്ടുന്ന ഈ നിമിഷം നമുക്ക് എന്ത് സന്തോഷിക്കാൻ പറ്റുമോ? എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്. പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചതിയിൽപ്പെട്ടു, രണ്ട് കോടിയോളം രൂപയാണ് ഒരുത്തൻ എന്നെ തട്ടിച്ച് കടന്നത്. കടന്നു കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാനിപ്പോൾ അതെങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നമുക്ക് ഈ നിമിഷം മാത്രമേ ഉള്ളൂ. എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് നമ്മളൊരിക്കലും നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ പ്രതീക്ഷകളുണ്ടെങ്കിലും അതും നമ്മളെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. അല്ലാതെ ഉത്കണ്ഠ, അയ്യോ നമുക്കൊന്നുമില്ല, ഒരു വീടില്ല, നമ്മുടെ മക്കളെ ഇനി അങ്ങനെ വളർത്തും, മക്കൾക്ക് വിദ്യാഭ്യാസം, മക്കളുടെ കല്യാണം, ഇങ്ങനെ ചില ആളുകൾ ആവശ്യമില്ലാതെ വെറീഡാവാറുണ്ട്. അതായത് വാടകയ്ക്ക് കൊടുക്ക വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ദൈവം നമുക്ക് അനാരോഗ്യങ്ങളൊന്നും തന്നില്ല, അസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ, അംഗവൈകല്യമൊന്നും ഇല്ല എങ്കിൽ നമുക്ക് മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പം എൻ്റെ മോള് മോളോട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമാണ്. അങ്ങനെ വെച്ചാൽ വലിയ പഠിപ്പ്, സ്കൂളിൽ ഭയങ്കര മാർക്ക് വാങ്ങുക, അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല.
നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് അറിവ്, അതായത് കുറേ ജി കെ പഠിക്കുക, അല്ലെങ്കിൽ കുറേ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എഞ്ചിനീയർമാർ എഞ്ചിനീയർമാരെ കമ്പയർ ചെയ്യുമ്പോൾ അവർ പഠിച്ചിട്ട് ആ ഒരു ഇതിലെത്തുന്നതാണ്. പക്ഷേ ആശാരിമാരോ, ആശാരിമാർ പാരമ്പര്യമായിട്ട് വരുന്നവരുണ്ട് ആ ഫീൽഡിൽ അല്ലേ? അതല്ലാതെ വരുന്ന ആളുകൾ കുറവാണ്. ആശാരിയുടെ മക്കളായിരിക്കും എപ്പോഴും ആശാരിമാർ. അവർക്ക് എഞ്ചിനീയർമാരെക്കാളും കൂടുതൽ കണക്കറിയാം. അതുപോലെ ഒരു തട്ടാൻ, അവരൊരിക്കലും അതിൻ്റെ ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് പഠിച്ചിട്ടാണ് ആവുന്നത്. തെങ്ങ് കയറ്റം, കെട്ടിട നിർമ്മാണം, ഇതിനൊക്കെ എന്തുമാത്രം അറിവ് വേണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു പാലം പണിയൊക്കെ ചെയ്യണമെങ്കിൽ കോൺട്രാക്ടർമാർക്കൊക്കെ എന്തുമാത്രം അറിവ് വേണം. അതൊക്കെ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ അറിവാണോ? ഒരിക്കലുമല്ല. അപ്പം നമുക്ക് എന്തിനോടാണോ ഒരു പാഷൻ, എന്തിനോടെങ്കിലും ഒരു ജീവിതത്തിൽ നമുക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ. എനിക്കിങ്ങനെ നാവടി വാവിട്ടടിക്കാനുള്ളൊരു കഴിവുണ്ട്, അതാണ് ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഒരു ഇതാക്കി മാറ്റിയത്. അതുപോലെ വേണം നിങ്ങളെല്ലാവരും. പിന്നെ ജോൺസേട്ടായി നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ. ഓക്കെ, പാവാണ് എൻ്റെ ചക്കരമുത്തും എൻ്റെ മോളും അതെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവളൊക്കെ ഏത് സിറ്റുവേഷനിലും ജീവിക്കുന്നൊരു കുട്ടിയാണ്. എല്ലാവരും പറയും ഇവിടെ വന്നാൽ അടിച്ചു വാരി തുടയ്ക്കൽ, ഏ ടു സെറ്റ് കാര്യങ്ങൾ, കുക്ക് ചെയ്യൽ എല്ലാം അവൾ ചെയ്യും. എന്നെയും കൂടെ ഉപദേശിക്കും. പിന്നെ ജോൺസേട്ടയ്ക്കാണെങ്കിൽ ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, എപ്പോഴും അടിച്ചു വാരാൻ തുടങ്ങുക, അങ്ങനത്തെ ഒരു മൈൻഡേ ഇല്ല. ഇന്നിപ്പോൾ ജോൺസേട്ടായി വാ പുറത്ത് കഴിക്കാന്ന് പറഞ്ഞാൽ ആ ഓക്കെ. ഇന്നിപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ബിരിയാണീൻ്റെ കാര്യം കാത്തു പറഞ്ഞപ്പോഴേക്കും വേഗം ബിരിയാണി കിട്ടി. പക്ഷേ എനിക്ക് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. സങ്കടപ്പെട്ടിരിക്കുന്ന ഞാൻ. മോൾ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മോൾ ചേച്ചി എനിക്ക് ആ ബിരിയാണി കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്ന് കമൻറ്റ് ഇടണേ. യെസ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye, good night.